ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പോകുന്നത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. കോഴിക്കോടാണ് പോകണത് നമ്മൾ. അപ്പോൾ എന്താ വെച്ചാൽ മംഗലാപുരത്ത് പോകേണ്ട വണ്ടിയാണ് നമ്മളെ ട്രെയിൻ വരുന്നത്. പട്ടാമ്പി ഇപ്പോൾ സമയം ഏകദേശം 12:50 ആവാറായിട്ടുണ്ട്. ഇപ്പോൾ വരാൻ 5 മിനിറ്റ് കൊണ്ട് ട്രെയിൻ എത്തുന്നതാണ് കാണിക്കുന്നത്. ഷൊർണൂർ എത്തിയിട്ടുണ്ട് ട്രെയിന്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി നമ്മൾ കോഴിക്കോട് പോവുകയാണ്. അപ്പോൾ ആ കാഴ്ചകൾ, ട്രെയിനിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നോക്കിയാലോ. ചെന്നൈയിൽ നിന്ന് വരുന്ന ഈ ഒരു ട്രെയിന് മെയിൽ എക്സ്പ്രസ് ആണ്. അതുകൊണ്ട് തന്നെ 45 രൂപയാണ് പട്ടാമ്പിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വന്നിട്ടുള്ളത്. പട്ടാമ്പിയിൽ നിന്ന് കയറിയിട്ട് ഇപ്പോൾ ട്രെയിന് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പട്ടാമ്പി കഴിഞ്ഞാൽ അടുത്ത സ്റ്റേഷൻ കുറ്റിപ്പുറമാണ്. കുറ്റിപ്പുറം കഴിഞ്ഞ് തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. 1 മിനിറ്റാണ് ഇവിടെ നിർത്തിയിടുക. ട്രെയിനിപ്പോൾ തിരൂരും പരപ്പനങ്ങാടിയും കഴിഞ്ഞ് കടലുണ്ടി എത്താറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുണ്ട്. ഉച്ച സമയമാണ്, 1:45 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിൽ അതിൻ്റേതായ തിരക്കെന്ന് പറയുമ്പോൾ പട്ടാമ്പിയിൽ നമ്മൾ കയറിയ മുതലേ നല്ല തിരക്കാണ്. ജനറൽ കോച്ചല്ലേ. പിന്നെ മാത്രമല്ല ചെന്നൈയിൽ നിന്ന് വരുന്ന മംഗലാപുരം എക്സ്പ്രസ്സാണ് ഈ വണ്ടി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്ക് നമുക്കിതിൽ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ പ്രത്യേകിച്ച് വെച്ചാൽ പട്ടാമ്പിയിൽ നമ്മൾ 1.5 മണിക്കൂർ കൊണ്ട് കോഴിക്കോട് എത്തും. ട്രെയിനിപ്പോൾ കടലുണ്ടി പുഴയുടെ അടുത്തെത്തിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷന് മുമ്പായിട്ടാണ് ഈ പുഴ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൻ്റെ ഒരു തനതായ ഭംഗി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ തെങ്ങുകളൊക്കെ ഇങ്ങനെ ചാരി ആ ഒരു പുഴയോട് ചേർന്നിട്ടുള്ള വളരെ ഭംഗിയാണ് കാണുമ്പോൾ തന്നെ. ആ വിഷ്വല് നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. നല്ല പച്ചപ്പാർന്ന ആ ഒരു തെങ്ങുകളും അതുപോലെ തന്നെ ആ പുഴയുടെ കളറൊക്കെ പാടി ചേരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ട്രെയിന് കടലുണ്ടി റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഒരു പഴയ മോഡലൊരു ട്രെയിനിൻ്റെ ബോഗി. അതിന് മുകളിലായിട്ട് പഴയ ഹോണൊക്കെ ആയിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്.
ഈ പോകുന്ന എഞ്ചിന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ മുന്നേ? ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മളെ റെയിൽവേ ട്രാക്ക് മെയിൻ്റനൻസ് വർക്കുമായി ബന്ധപ്പെട്ട് മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അതായത് ട്രാക്കിൻ്റെ മെയിൻ്റനൻസിനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത് ഇന്ത്യൻ റെയിൽവേ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ബോഗി എന്തിനാണ് ഇവർ ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ മറ്റുള്ള ട്രെയിനുമായിട്ട് ഘടിപ്പിക്കാനാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും പഴയൊരു എഞ്ചിനാണ്. കോഴിക്കോട് നിന്ന് തിരുവനന്തപുരം വരെ പോകുന്ന ജനശതാബ്ദി എക്സ്പ്രസ്സാണ് നമ്മളീ കടന്നു പോകുന്നത്. പെട്രോളുമായിട്ട് പോകുന്ന ഒരു ഗുഡ്സ് ട്രെയിനാണ് നമ്മളിപ്പോൾ ഈ കടന്നുകൊണ്ട് പോകുന്നത്. ഒരുപാട് കോച്ചുകളുണ്ട് ഈ ഒരു ട്രെയിനിൽ. എല്ലാത്തിലും പെട്രോള് ആയിരിക്കും. ട്രെയിനിപ്പോൾ ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ചെന്നൈയിൽ നിന്ന് വരുന്ന മംഗലാപുരം എക്സ്പ്രസ് ഫറോക്കിലാണ് എത്തിയിട്ടുള്ളത്. അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്നത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനാണ്. അതായത് നമ്മൾ ഇറങ്ങേണ്ട സ്റ്റേഷൻ. ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിൽ ആകെ രണ്ട് പ്ലാറ്റ്ഫോമുള്ളൂ. അതിൽ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ ഇപ്പോൾ കടന്നുകൊണ്ട് പോകുന്നത്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ കണ്ടാൽ അറിയാൻ പറ്റും, വലിയ തിരക്കൊന്നുമില്ല, കുറച്ച് ആളുകളുള്ളൂ. സമയം ഇപ്പോൾ 2 മണി കഴിഞ്ഞിട്ടുണ്ട് ഉച്ചക്ക്. വീണ്ടും ഒരു ഗുഡ്സ് ട്രെയിന് നമ്മളെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചരക്കുമായിട്ട് പോണ ഒരു ട്രെയിനാണ്.
ട്രെയിൻ അങ്ങനെ കോഴിക്കോട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് എത്തുമ്പോൾ ഏകദേശം ടൗണിൻ്റെ ചില സൈഡുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ബ്രിഡ്ജ്, അതിന് താഴെയായിട്ട് ബസ്സുകളൊക്കെ പോകുന്നത് കണ്ടാൽ മനസ്സിലാകും. ട്രെയിന് കോഴിക്കോട് എത്തുന്നതിന് മുന്നേ കല്ലായി റെയിൽവേ സ്റ്റേഷൻ വഴി പാസ് ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കല്ലായി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പൊന്നുമില്ല, എന്നാലും അതുവഴി പാസ് ചെയ്തിട്ടാണ് കോഴിക്കോട് ടൗണിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് മുന്നേ കണ്ടൊരു കാഴ്ചയാണ് ഒരുപാട് ലോറികൾ, പഴയ നാടൻ ലോറികളെന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ലോറികളൊക്കെ ഈ ചരക്ക് കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതേപോലെ പച്ച ബസ് കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത് ഈ കോഴിക്കോട് തന്നെയാണ്. കൂടുതൽ ഇപ്പോൾ പല സ്ഥലത്തും നീല ബസ്സുകളാണ് കൂടുതലായിട്ട് കാണുക. അതേപോലെ തന്നെ പച്ച ബസ്സും ഇപ്പോൾ കോഴിക്കോട് ഒരുപാട് കാണുന്നുണ്ട്. പച്ച ബസ് എന്ന് പറയുമ്പോൾ പ്രൈവറ്റ് ബസ്സാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് പുറമെ നീല ബസ്സും ഉണ്ട് പ്രൈവറ്റിൽ തന്നെ. ചെന്നൈയിൽ നിന്ന് കഴിഞ്ഞ ദിവസം 10:45 രാത്രിയാണ് പുറപ്പെട്ടിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം 7 മണിയോട് കൂടിയിട്ടാണ് ഇത് മംഗലാപുരത്ത് എത്തുക. ചെന്നൈയിൽ നിന്ന് പാലക്കാട്, ഷൊർണൂർ, കോഴിക്കോട് വഴി മംഗലാപുരം വരെ പോകുന്ന ഈ ഒരു ട്രെയിന്, നേരത്തെ പച്ച ബസ് കണ്ടല്ലോ നമ്മൾ, അതേപോലെ തന്നെ ഇപ്പോൾ നീല ബസ്സും കാണുന്നുണ്ട്. എല്ലാം പ്രൈവറ്റ് ബസ് തന്നെയാണ്. ട്രെയിൻ അങ്ങനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. 2:31 സമയം. കോഴിക്കോട് ഒരു പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ടായിരിക്കും 5 മിനിറ്റാണ് ഇവിടെ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത് ഈ ട്രെയിനിന്. ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. സമയം ഇപ്പോൾ 2:30 ആയിട്ടുണ്ട് കേട്ടോ. 2:30 മണിയാണ് സമയമായിട്ടുള്ളത്. കോഴിക്കോട് സ്റ്റേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. ചെന്നൈയിൽ നിന്ന് മംഗലാപുരം വരെ പോകുന്ന ഈ ട്രെയിനിൻ്റെ പുതിയൊരു കോച്ചാണ്, സെക്കൻഡ് ക്ലാസ്സിൻ്റെ കോച്ചാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ആയിട്ടുള്ളൊരു കോച്ചാണ്, പുതിയത് ഉണ്ടാക്കിയതായിരിക്കും. പക്ഷെ അത് വർക്കിംഗ് അല്ല, അതായത് ആളുകൾക്ക് ഇപ്പോൾ പ്രവേശനമില്ല അതിലേക്ക്, അത് തുടങ്ങുന്നേ ഉള്ളൂ തോന്നുന്നുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞ് കോഴിക്കോട് നിന്ന് ട്രെയിൻ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് കൊയിലാണ്ടിയാണ്. അത് കഴിഞ്ഞ് കണ്ണൂർ വഴി മംഗലാപുരത്ത് രാത്രി 7 മണിക്കാണ് എത്തിച്ചേരുക. ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീണ്ടും കാണാം. Okay, bye.